എത്ര വലിയ അഭിനന്ദനം അർഹിക്കുന്ന പ്രവൃത്തിയാണ് ഈ കുട്ടികൾ ചെയ്യുന്നത് എന്ന് നോക്കണം. കാരണം കളിച്ച് നടക്കേണ്ടുന്ന ഈ ഒരു പ്രായത്തിൽ സമൂഹത്തിന് നന്മ ചെയ്യാൻ ഈ കുട്ടികൾ കാണിച്ച മനസ്സിനിരിക്കണം ഇന്നത്തെ ഒരു ലൈക്ക്. ഇനി ഈ കാര്യത്തിലേക്ക് വരാം. ഈ കുട്ടികൾ ഇപ്പോൾ ശുചീകരണ പ്രവർത്തനം നടത്തുന്നത് ആ കുട്ടികളുടെ വീടിൻ്റെ മുൻവശത്തുകൂടെ പോകുന്ന പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഓവുചാലിലാണ്. പഞ്ചായത്ത് അധികൃതർ കണ്ടിട്ടും കണ്ടില്ലെന്നടിച്ചു പോയതാവാം ഈ കുട്ടികൾ ഇപ്പം ഈ ഒരു പ്രവൃത്തി ചെയ്യാൻ തന്നെ കാരണമായിട്ടുണ്ടാവുക. കാരണം മഴക്കാലത്തോടനുബന്ധിച്ച് എല്ലാ സ്ഥലങ്ങളിലും ശുചീകരണ പ്രവർത്തനം നടത്തുക എന്നൊരു കടമ നമ്മുടെ പഞ്ചായത്തിനുള്ളതാണ്. എന്നിട്ടും അവർ ചെയ്തില്ല എന്ന് തോന്നുന്നു. അല്ലാതെ ഈ കുരുന്ന മക്കൾ ഈ ഒരു പ്രവൃത്തിക്ക് ഇറങ്ങിയില്ലല്ലോ. അവർ ചെയ്ത ഈ ഒരു കാര്യം വലിയൊരു നന്മ തന്നെയാണ്. കാരണം മഴക്കാലമായി കഴിഞ്ഞാൽ വെള്ളം കെട്ടി നിൽക്കുകയും അതിൽ രോഗാണുക്കൾ വരികയും അതിൻ്റെ ചുറ്റുവശത്ത് താമസിക്കുന്ന ആൾക്ക് രോഗങ്ങൾ പോലും പകരാൻ സാധ്യതയുള്ള സാഹചര്യമാണ് അവിടെ ഉണ്ടാകുക. അങ്ങനെയൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി, പ്രകൃതിക്ക് പോലും ദോഷം വരാതിരിക്കാൻ വേണ്ടിയാണ് ഈ കുട്ടികൾ ഈ ഒരു പ്രവൃത്തി ചെയ്യുന്നത്. എന്തായാലും അവരെ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യാനും നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് വളർത്തുന്ന അച്ഛനമ്മമാർ വലിയ മനസ്സിന് ഉടമകളാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇനി ചിലപ്പോൾ കുട്ടികൾ ഈ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഈ ഒരു ഓവുചാല് വൃത്തിയാക്കിയതിൻ്റെ പേരിൽ അവരെ വിമർശിക്കാനും ആളുണ്ടാകും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം നല്ലത് ചെയ്തു കഴിഞ്ഞാൽ വിമർശിക്കാൻ നൂറാൾക്കാരുണ്ടാവും എന്നാണല്ലോ പറയാറ്. നേരെ മറിച്ച് തെറ്റ് ചെയ്തതാണെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കാനും ഒരുപാട് ആൾക്കാരുണ്ടാവും. കാലത്തിൻ്റെ പോക്കും ഇപ്പം അങ്ങനെയാണ്.